100-ാം വിക്ഷേപണം നടത്തി ചരിത്രം കുറിച്ച് ISRO. ഗതിനിർണയ ഉപഗ്രഹം NVS-2 ആണ് വിക്ഷേപിച്ചത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും ഇന്ന് രാവിലെ 6:23-ന് GSLVയുടെ ചിറകിലേറിയാണ് ഉപഗ്രഹം കുതിച്ചു പൊങ്ങിയത്. ഡോക്ടർ വി നാരായണൻ ISROയുടെ ചെയർമാനായി ചുമതലയേറ്റ ശേഷം നടക്കുന്ന ആദ്യ വിക്ഷേപണം കൂടിയാണിത്. GSLV ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ നിന്നും എത്തിച്ചെന്നും ദൗത്യം വിജയകരമാണെന്നും ഡോക്ടർ നാരായണൻ അറിയിച്ചിരുന്നു. വിക്ഷേപിച്ച 19 മിനിറ്റുകൾക്കകമാണ് GSLV ഭ്രമണപഥത്തിലേക്ക് എത്തിച്ചത്. NVS സീരീസിലുള്ള രണ്ടാമത്തെ ഉപഗ്രഹമാണ് NVS-2. ഇന്ത്യയിലെ ഉപഭോക്താക്കൾക്കും അതുപോലെ തന്നെ ഭൂപടത്തിന് 1500 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശവുമാണ് ഉപഗ്രഹത്തിന്റെ പരിധിയിൽ വരിക. 2250 കിലോഗ്രാം ഭാരമാണ് ഉപഗ്രഹത്തിനുള്ളത്. ഭൗമ, വ്യോമ, സമുദ്രഗതി നിർണ്ണയം, precision agriculture, fleet management, mobile ഉപഗ്രഹത്തെ location അധിഷ്ഠിത സേവനങ്ങൾ, ഉപഗ്രഹങ്ങൾക്കായിട്ടുള്ള ഭ്രമണപഥ നിർണ്ണയം, IoT അടിസ്ഥാനമാക്കിയുള്ള ആപ്ലിക്കേഷനുകൾ, എമർജൻസി ടൈമിംഗ് സേവനങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയാണ് നാവിക് ഉപഗ്രഹങ്ങൾ ISRO വികസിപ്പിച്ചത്. NVS-1 കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ ISRO വിക്ഷേപിച്ചിരുന്നു. നാവിക് ഉപഗ്രഹങ്ങൾ രണ്ട് തരം സേവനങ്ങളാണ് പ്രധാനമായും നൽകുന്നത്. ഒന്ന് സ്റ്റാൻഡേർഡ് പൊസിഷനിംഗ് സർവീസ്, മറ്റൊന്ന് റെസ്ട്രിക്റ്റഡ് സേവനം. സേവന മേഖലയിൽ 20 മീറ്റർ താഴെയുള്ള സ്ഥാനകൃത്യതയും 40 നാനോ സെക്കൻഡിൽ താഴെ സമയകൃത്യതയും SPS നൽകും. ഉയർന്ന കൃത്യത ഉറപ്പാക്കാൻ മൂന്ന് ഫ്രീക്വൻസി ബാൻഡുകൾ L1, L5, S പ്രവർത്തിക്കുന്ന ഒരു നൂതന നാവിഗേഷൻ പ്രൊപ്പലോഡാണ് ഇത് വഹിക്കുന്നത്. 62 PSLV, 16 GSLV, 7 LVM3, 4 വീതം ASLV, SLV, 3 SSLV, crew escape system, scramjet engine, RLV TD തുടങ്ങിയ ദൗത്യങ്ങളാണ് ഇതുവരെ ISRO പൂർത്തിയാക്കിയിട്ടുള്ളത്.